ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ഒരു നിക്കാഹിൽ പങ്കെടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് ഇത്. ഈ ഒരു വീഡിയോയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം ആദ്യമായിട്ടാണ് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും മസ്ജിദുൽ ഹറമിൽ വെച്ചൊരു നിക്കാഹ് നടക്കുന്നത്. എൻ്റെ മോനാണ്, അജാസാണ്. അജാസിൻ്റെയും ഷെറീനയുടെയും നിക്കാഹ് പരിപാടി കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരുന്ന കാഴ്ചയാണ്. ഞങ്ങൾ യാദൃശ്ചികമായിട്ടാണ് ഈ കുട്ടിയെ ഞങ്ങൾ വെയിറ്റ് നിക്കാഹ് എന്ന ആപ്പ് വഴി പരിചയപ്പെടുന്നതും അതിലൂടെ ഞങ്ങൾ കണ്ടെത്തി. അവരുടെ ഏക ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് നടത്തണം എന്നുള്ളതാണെന്ന്, നിക്കാഹ് നടത്തണം എന്നുള്ളതായിരുന്നു. വളരെ സന്തോഷത്തോടെ ഞങ്ങൾ അംഗീകരിച്ചു. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഞങ്ങളൊരു പതിനഞ്ച് പേരോളം അങ്ങോട്ടും പെൺകുട്ടിയുടെ സൈഡിൽ നിന്നും പത്തോളം ആളുകളും അവിടെ എത്തിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം മുമ്പേ എത്തി ഉംറയെല്ലാം നിർവഹിച്ച് വളരെ സന്തോഷത്തോടെ ഞങ്ങൾ ഹറമിലെത്തി. ആ ഒരു ചടങ്ങ് നടന്നു. അത് കഴിഞ്ഞത് റിവേഴ്സായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ അവസാനത്തെ കാഴ്ചകൾ നിങ്ങൾ ആദ്യം കാണുന്നത് ഞങ്ങളതിനെ മഹർ കൊടുത്ത് മോൾക്ക് തിരിച്ച് അത് അവൻ തന്നെ ഞങ്ങൾ തന്നെ അത് അണിയിക്കുന്ന രംഗമാണ്. അപ്പോൾ ഞങ്ങളുടെ രണ്ട് ഭാഗത്തു നിന്നുള്ള എല്ലാ ബന്ധുമിത്രാദികളും ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണ് ഞങ്ങളിവിടെ ഉണ്ടാ ഉണ്ടായിരുന്നത്. അതും ഹറമിൽ ഇശാ കഴിഞ്ഞിട്ട് ഉള്ള ആ ഒരു സമയത്ത് കോൺസുലേറ്റിൻ്റെ ആ ഒരു അംഗീകാരത്തോടെ നടത്തിയ ഒരു ലീഗലായിട്ടുള്ളൊരു നിക്കാഹായിരുന്നു. ഒരുപാട് ഞാനിത് ഒരു ഷോർട്ട് ഷോർട്ട് റീലായിട്ട് ഇട്ടപ്പോഴത്തേക്കും ഒരുപാട് സംശയങ്ങൾ ആളുകൾക്കുണ്ടായിരുന്നു. അങ്ങനെ നടത്താൻ പറ്റുമോ? തീർച്ചയായിട്ടും നടത്താൻ പറ്റും. കാരണം അള്ളാഹുവിൻ്റെ ഈ ഒരു മണ്ണിലേക്ക് എത്തുക എന്നുള്ളത് ഏറ്റവും ഭാഗ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. അവിടെ എത്തി നിക്കാഹ് എന്ന് പറഞ്ഞാൽ രണ്ട് ആളുകൾ, രണ്ട് സ്ത്രീയും പുരുഷനും ഒന്നായി ജീവിതയാത്ര തുടങ്ങുന്ന സമയത്ത് ഉംറയിലൂടെ അള്ളാഹുവിലേക്ക് ഏറ്റവും എല്ലാം അർപ്പിച്ചുകൊണ്ട് തുടങ്ങുന്ന ഒരു യാത്ര, അത് അങ്ങേയറ്റം അങ്ങേയറ്റം പുണ്യകരവും ഏറ്റവും സന്തോഷം തരുന്ന ഒരു അനുഭൂതി തന്നെയാണ്. അങ്ങനെ നമ്മൾ ആ ഒരു സന്തോഷത്തിൽ ഇതെല്ലാം കണ്ടും മനസ്സ് കുളിർമ എന്ത് ചെയ്യണമെന്നറിയാതെ അപ്പം ഞങ്ങളിങ്ങനെ ആ ഒരു നിക്കാഹ് നടക്കുന്ന വേളയിൽ നമ്മൾ വിളിക്കാതെ തന്നെ ഒരുപാട് അതിഥികൾ അവിടെ എത്തിയിരുന്നു. ആ ഹറമിലൂടെ നടന്നുപോയ ആളുകൾക്ക് വളരെ കൗതുകത്തോടെ, കാരണം നമ്മൾ മാത്രമല്ല ഒരുപാട് ഒരുപാട് നിക്കാഹുകൾ ഡെയിലി അവിടെ നടക്കുന്നുണ്ട്. കാരണം വിദേശങ്ങളിലുള്ള അല്ലെങ്കിൽ അന്യ വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളൊക്കെ വന്നിട്ട് അവിടെ അവർ ആ പുണ്യഭൂമിയിൽ ഒരുമിക്കുന്നു. കാരണം നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് വിവാഹത്തിൽ ഒരുപാട് ആർഭാടങ്ങളിലൂടെ കടന്നുപോയിട്ട് അവസാനം പെട്ടെന്ന് തന്നെ പെൺകുട്ടിയും ആൺകുട്ടിയും ഒക്കെ തെറ്റി അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പാളിച്ചകളൊക്കെ വരുന്ന നമ്മൾ ഡെയിലി കാണുന്നൊരു കാഴ്ചയാണ്. ഇതാവുമ്പോൾ അള്ളാഹുവിൻ്റെ അദൃശ്യകരങ്ങളാൽ അവരെപ്പോഴും ബന്ധിതരായിരിക്കും, എപ്പോഴും സ്നേഹത്തിൽ പൊതിഞ്ഞൊരു ജീവിതമായിരിക്കും അവർ മുന്നോട്ട് നയിക്കുന്നത് എന്ന് ഉറച്ച വിശ്വാസവും ആ ഒരു ആശ്വാസവും അതിൻ്റെ ഉള്ള ആ ഒരു പ്രാർത്ഥന.
زوجتك زوجتك بنتي كرينا على كتاب الله وسنة رسوله صلى الله عليه وسلم وعلى الصداق المسمى بيننا، وأنا قبلت هذا الزواج ورضيت به. مبروك، بارك الله عليك.
അല്ലാഹു അക്ബർ.
اللهم إنا نسألك الحسنى وصفاتك العليا أن تجعل هذا القران قرانا مباركا، وأن تتفضل عليهم بكل خير، وأن تجعلهم من أهل الخير. اللهم يسر أمورهم واشرح صدورهم ونور قلوبهم واجعل حياتهم مزدانة بالذرية الصالحة يا رب العالمين.
ആമീൻ. ആമീൻ.
بارك الله لكما وبارك عليكما وجمع بينكم في خير.
ആമീൻ.
جزاكم الله خير.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കുറച്ച് നാട്ടിലെ ബന്ധുക്കളും അവരുടെ ക്ഷണിക്കപ്പെട്ട കുറച്ച് അതിഥികളും മാത്രമാണ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. പക്ഷേ സമയമായപ്പോഴത്തേക്കും എവിടെ നിന്നൊക്കെയോ ഒരുപാട് വിദേശികൾ അവർ ഈ ഒരു കാര്യം, മഹത് കാര്യം കാണുന്നതുകൊണ്ട് ആ ഒരു കൗതുകത്തോടെ ഓടിയെത്തുകയും അതിൽ പങ്കെടുക്കുകയും അതിന് മുന്നേ അവർക്ക് പരിചയമുള്ളതുകൊണ്ട് തന്നെ അവർ അവളെ ഹഗ് ചെയ്യുകയും ഒരുപാട് അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത് അവർക്ക് സമ്മാനങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ആ ഒരു രംഗത്തിന് സാക്ഷികളായത്. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുന്നത് അതിന് വഴികളൊന്നുമില്ല. പക്ഷെ നിറവോടെ നമ്മൾ മനസ്സറിഞ്ഞ് നമ്മൾ നമ്മുടെ ഒപ്പം എന്നും ഉണ്ടാകുന്ന ആ ഒരു സർവശക്തനായ ദൈവത്തിന്, അള്ളാഹുവിനെ സർവസ്തുതിയും സമർപ്പിക്കുന്നു. ഈ കുട്ടികൾ അജാസ് ദമാമിലാണ്. ദമാമിൽ ഉഫൂഫിൽ എഞ്ചിനീയർ വർക്ക് ചെയ്യുന്നു. ഷെറീന എൽ എൽ ബി ആണ്. അവരുടെ ജീവിതം ഏറ്റവും മനോഹരമായിട്ട് മാറട്ടെ. നമ്മളുടെ ഇതിനകത്ത് നമുക്ക് നിക്കാഹ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിത് കാണാത്ത മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ കാര്യങ്ങൾ അറിയാത്ത ആളുകൾക്ക് വേണ്ടി പറയുവാണ്. നമ്മളൊരു മഹർ, പെൺകുട്ടിയുടെ ഡിമാൻഡ് അനുസരിച്ച് നമ്മൾ അങ്ങോട്ടാണ് മഹർ കൊടുത്തിട്ടാണ് പെൺകുട്ടിയെ നമ്മൾ വിവാഹം കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മഹർ ആദ്യം പറഞ്ഞു, അത് നമ്മൾ വാക്കാൽ ഉറപ്പിച്ചിട്ടാണ് നമ്മൾ അത് നടത്തുന്നത്. ഈ ഒരു ചടങ്ങിൽ ഏറ്റവും പ്രാധാന്യത്തോടെ പെൺകുട്ടി ആവശ്യപ്പെടുന്ന ആ ഒരു ഗിഫ്റ്റാണ് അവൾക്ക് കൊടുത്തുകൊണ്ട് നമ്മൾ തുടങ്ങുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് എത്തി അവൾക്ക് കേക്കൊക്കെ കൊടുത്ത് ഒരു കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ വളരെ സന്തോഷത്തോടെ ഞങ്ങൾ ആ ഒരു ദിവസം ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല അനുഭവമാക്കി മാറ്റിയെടുക്കുവാണ്. ഇനി നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, എന്തായിരുന്നു ഇവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, അത് എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ഇവരോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ അവരുടെ വോയിസിലേക്ക് എത്തുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ ഷീനസ്റ്റിൻ്റെ ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യുക. എന്നും എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുക.
കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു? അച്ഛൻ രണ്ടു വാക്ക് സംസാരിക്കും. കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു? അച്ഛൻ രണ്ടു വാക്ക് സംസാരിക്കും.